പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ ദാവീദിനെ കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. വേദപുസ്തകത്തിൽ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങൾ എഴുതിയ വ്യക്തിയാണ് ദാവീദ് എന്ന് നമ്മൾ ഒറ്റയടിക്ക് പറയാറുണ്ടെങ്കിലും സൂക്ഷ്മതലത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ദാവീദല്ല നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളിൽ മുഴുവൻ എഴുതിയതെന്ന് നമുക്ക് വ്യക്തമാകും. ആസാഫ് എഴുതിയ സങ്കീർത്തനമുണ്ട്, കോരഹ് പുത്രന്മാർ എഴുതിയ സങ്കീർത്തനമുണ്ട്, മോശ എഴുതിയ സങ്കീർത്തനമുണ്ട്, സോളമൻ എഴുതിയ സങ്കീർത്തനമുണ്ട്. വിവിധ ആളുകളാണ് സങ്കീർത്തനങ്ങളുടെ രചനയുടെ പുറകിൽ നിന്നതെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ ചില വേദവാക്യങ്ങളാണ് നമ്മൾ ഇന്ന് ധ്യാന ചിന്തയ്ക്ക് വേണ്ടി എടുക്കുന്നത്. ദാവീദിനെ നോക്കൂ. ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. മുഖം നോക്കുന്ന കണ്ണാടി താഴെ വീണ ആയിരം കഷ്ണങ്ങൾ പോലെ ചിതറിപ്പോയതുപോലുള്ള ഒരു ജീവിതമാണ് ദാവീദ്, മഹാനായ ദാവീദിൻ്റെ ജീവിതം. എന്നാൽ ആ ദാവീദിൻ്റെ ജീവിതം പൊട്ടിത്തകർന്നിട്ടും ദൈവം അദ്ദേഹത്തെ പുനരുദ്ധരിച്ചതായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും പ്രത്യാശ തരുന്നതാണത്. നമ്മുടെ ജീവിതം പൊട്ടിത്തകർന്നു പോയാലും, ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത വിധത്തിൽ തകർന്ന് പൊടിയായി പോയാലും ദൈവത്തിന് നിൻ്റെ ജീവിതത്തെ വീണ്ടും പുനരുദ്ധരിക്കാൻ സാധിക്കുമെന്ന് നമ്മെ ബൈബിൾ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. വേദപുസ്തകത്തിൽ സൂക്ഷിച്ചു നോക്കൂ. സങ്കീർത്തന പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ശ്രദ്ധാപൂർവം നാം കണ്ണോടിച്ചു പോയാൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ദാവീദിനെക്കുറിച്ച് നമ്മുടെ ചിന്ത എന്താണ്? ദാവീദ് വ്യഭിചരിച്ച വ്യക്തിയാണ്. രണ്ടാമത് നാം പറയും ദാവീദ് ബത്ശേബയുടെ ഭർത്താവായ ഊറിയാവിനെ കൊല്ലിച്ച ഒരു രാജാവാണ്. ഇതൊന്നും മനുഷ്യവർഗത്തിൻ്റെ ഉള്ളിൽ നിന്ന് മായാതെ നിൽക്കുന്നതാണ്. മാത്രമല്ല, അദ്ദേഹം നല്ലൊരു കുടുംബനാഥനല്ലായിരുന്നു. വേദപുസ്തകം സാക്ഷിക്കുന്നു, അദ്ദേഹത്തിൻ്റെ മക്കൾ തമ്മിൽ പാപകരമായ ജീവിതമുണ്ടായപ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നതായിട്ട് ദാവീദിൻ്റെ ജീവിതത്തിൽ കാണുന്നില്ല. അങ്ങനെ നല്ലൊരു കുടുംബനാഥനുമല്ലായിരുന്നു. അങ്ങനെയുള്ള ദാവീദിനെ പറ്റി നമുക്ക് നല്ലത് വല്ലതും പറയാനുണ്ടോ? എന്നാൽ വേദപുസ്തകം ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ദാവീദ് യേശു ക്രിസ്തുവിനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം നാം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. യേശു ക്രിസ്തു കുരിശിൽ മരിക്കുമ്പോൾ പറയുന്നതാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചിരിക്കുന്നു? ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പതിനാലാം വാക്യം ശ്രദ്ധാപൂർവം വായിച്ചാൽ നമുക്കവിടെ കാണാൻ പറ്റും, വെള്ളം പോലെ ഞാൻ തൂകിപ്പോകുന്നു, അല്ലെങ്കിൽ ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ, എൻ്റെ അസ്ഥികൾ ബന്ധം വിട്ടിരിക്കുന്നു. ഒരാളെ ക്രൂശിൽ തറയ്ക്കുമ്പോൾ കുരിശിൽ ഒരു കൈ ആ ആണിപ്പഴുതിലേക്ക് അടിച്ചു കയറ്റുന്നു, മറ്റേ കൈ ആണിപ്പഴുതിലേക്ക് വലിച്ചു നീട്ടും. ഒരു കയറ് കെട്ടി വലിച്ചു നീട്ടുമ്പോൾ ഈ സന്ധിബന്ധങ്ങളെല്ലാം ഉലഞ്ഞു പോകും. യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞു പോയി എന്ന് വേദപുസ്തകം പറയുന്നു. അസ്ഥികൾ ഒടിയാൻ പാടില്ല, പെസഹ കുഞ്ഞാടിൻ്റെ അസ്ഥികൾ ഒടിയാൻ പാടില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞു എന്ന് ദാവീദ് എഴുതി വെച്ചിരിക്കുന്നു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പതിനാറാം വാക്യത്തിൽ നാം വായിക്കും, എൻ്റെ കൈകൾ ഇതാ ആണി കൊണ്ട് തുളച്ചിരിക്കുന്നു, അവർ എൻ്റെ കൈകാലുകൾ കുത്തി തുളച്ചു. ദാവീദിൻ്റെ കൈയും കാലും ആരും കുത്തി തുളച്ചതായിട്ട് വേദപുസ്തകത്തിൽ കാണുന്നില്ല. എന്നാൽ യേശു കർത്താവിൻ്റെ കരചരണങ്ങൾ കുത്തി തുളച്ചതായിട്ട് വേദപുസ്തകം പറയുന്നു. ദാവീദിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നു, തൻ്റെ കൈ ആരോ കുത്തി തുളയ്ക്കുന്ന പോലെ. സത്യത്തിൽ ആ അനുഭവം ഉണ്ടായത് യേശു ക്രിസ്തുവിനാണ്. സാക്ഷാത്തായ ആ അനുഭവം ഉണ്ടായത് യേശു ക്രിസ്തുവിനാണ്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, അവർ എൻ്റെ അങ്കിക്കായി നറുക്കിടുന്നു. നോക്കൂ, വേദപുസ്തകത്തിൽ ദാവീദിൻ്റെ വസ്ത്രമാരും പങ്കിട്ടെടുത്തിട്ടില്ല. അദ്ദേഹം ഒരു ആട്ടിടയനായിരുന്നു. പിന്നീട് രാജാവായ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ വസ്ത്രമാരും പങ്കിട്ടെടുത്തിട്ടില്ല. എന്നാൽ ക്രൂശിതൻ്റെ വസ്ത്രങ്ങൾ നാല് പടയാളികൾ ചേർന്ന് പങ്കിട്ടെടുത്തു എന്ന് വേദപുസ്തകത്തിൽ നാം കാണുന്നു. പ്രിയമുള്ളവരെ, അപ്പോൾ ദാവീദ് വ്യഭിചരിച്ച ആൾ മാത്രമല്ല, കൊലപാതകം ചെയ്ത ആൾ മാത്രമല്ല, കുടുംബനാഥനല്ലായിരുന്നു, നല്ല കുടുംബനാഥനല്ലായിരുന്നു എന്ന് പഴി പറയുന്ന ഞാനും നിങ്ങളും ഒന്ന് ശ്രദ്ധിക്കണം. ദാവീദിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി. ദാവീദ് ഘോരഘോര പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നാഥാൻ പ്രവാചകൻ സന്ദർശിക്കുകയും മാനസാന്തരത്തിന് നിമിത്തമാവുകയും ചെയ്തു. തൻ്റെ പാപം മുഴുവൻ അദ്ദേഹം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഹൃദയം വെണ്മയുള്ളതായി തീർന്നു. അങ്ങനെ വെണ്മയുള്ളതായി തീർന്നു എന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന രക്ഷകൻ എങ്ങനെ മരിക്കുമെന്ന് ദാവീദിന് വെളിപ്പെട്ടു എന്ന് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കണ്ണാടിച്ചില്ല് താഴെ വീണ് പൊട്ടിത്തകർന്നതുപോലെ, മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ കളിമൺ പാത്രം താഴെ വീണ് ചിതറുന്നത് പോലെ ദാവീദിൻ്റെ ജീവിതമായിരുന്നെങ്കിലും ദാവീദ് ഹൃദയപൂർവ്വം കർത്താവിലേക്ക് തിരിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ദൈവം പുതിയ മനുഷ്യനാക്കി. പുതിയ മനുഷ്യനാക്കുക മാത്രമല്ല, യേശു ക്രിസ്തു എങ്ങനെ യാഗമായി തീരുമെന്ന സ്വർഗീയ കാഴ്ചകൾ അദ്ദേഹത്തെ കാണിച്ചു കൊടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പ്രിയമുള്ള സഹോദര സഹോദരി, നീ ഇന്ന് ചിന്തിക്കണം, നീ എത്ര പൊട്ടിത്തകർന്ന വ്യക്തിയാണെങ്കിലും ക്രിസ്തുവിൻ്റെ ഇടപെടൽ, ക്രിസ്തുവിൻ്റെ ഇടപെടൽ നിന്നെ ഒരു പുതിയ മനുഷ്യനാക്കും. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം, ആ മഹനീയമായ കാഴ്ചകൾ അദ്ദേഹത്തിന് വെളിപ്പെട്ട് കിട്ടി. അതാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ അദ്ദേഹം വരച്ചു കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ദാവീദിൻ്റെ ജീവിതത്തെ പുനരുദ്ധരിച്ച ഒരു ദൈവം നിൻ്റെ അടുക്കൽ നിൽപ്പുണ്ട്. ആ ദൈവം നിനക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായി ആ ദൈവത്തിൻ്റെ സമീപത്തേക്ക് പോകുമ്പോൾ ഉടഞ്ഞു ചിതറിയ നിൻ്റെ ജീവിതത്തെ അവൻ്റെ കരങ്ങളിലേക്ക് നീ കൊടുക്കുമെങ്കിൽ അതിനെ പുനർസൃഷ്ടിക്കുവാൻ, അതിനെ പുനർനിർമ്മിക്കുവാൻ നിൻ്റെ സൃഷ്ടാവിന് സാധിക്കും. അതുകൊണ്ട് പൊട്ടിത്തകർന്നു, ഞാൻ നശിച്ചു, എനിക്ക് രക്ഷയില്ല എന്നല്ല നീ പറയേണ്ടത്. രക്ഷകൻ്റെ മുറിവുള്ള കരങ്ങളിൽ നിന്നെ കൊടുക്കുമ്പോൾ നിന്നെ പുതിയതാക്കി മാറ്റി ക്രിസ്തുവിൻ്റെ ആ പിന്നെ മുറിവേറ്റ ആ കാഴ്ചകൾ നിന്നെ കാണിച്ച് ദിവ്യദർശനത്തിനുടമയാക്കി നിന്നെ മാറ്റുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. അതിനുവേണ്ടി നിൻ്റെ ജീവിതം കർത്താവിന് കൊടുക്കാമോ? കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.